ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റി ഇരുപത്തി ആറ്, കാണ്ഡം അഞ്ച്, അനുവാകം രണ്ട്, സൂക്തം ഒമ്പത്. ഇവിടെ എല്ലാവർക്കും സ്വാഹ പറയുകയാണ്. സ്വാഹ പറയുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ എന്ന നിലയിൽ നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ശരി, ഇനിയെല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ, ആ ഒരു മീനിങ് ആണുള്ളത്. കാരണം നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു, ഇനിയെല്ലാം ആ ശക്തിയാണ് ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ നമ്മൾ അരിയും വെള്ളവും അഗ്നിയെല്ലാം ആവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം ശരിയായി എല്ലാം ആയിക്കഴിഞ്ഞ് തന്നെ ഒരു മൂടിയാട എടുത്തു വെച്ചിട്ട് ഒരു സ്വാഹ പറയും. സ്വാഹ പറയില്ല, അതിൻ്റെ അർത്ഥം ഒരു മൂടി വെക്കുമ്പം തന്നെ നമ്മൾ ഒന്ന് ഉറപ്പിക്കുന്നുണ്ട്, എന്ത് നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല, ഇനിയെല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ. കാരണം നമ്മൾ ശരിക്ക് എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലം കിട്ടും. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മൂടി വെക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഒന്ന് ചിന്തിക്കും, നമ്മൾ ഇടേണ്ടതെല്ലാം ഇട്ടിട്ടുണ്ടോ, ഇനി അരിയിടാൻ വിട്ടുപോയോ, അങ്ങനെയൊന്നും ഒരു ശങ്കയൊന്നും വരില്ല. എല്ലാം ഇടേണ്ടതെല്ലാം ഇട്ടതിൻ്റെ ശേഷം മൂടി വെക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ആ അവസാനം ഒന്ന് മൂടി വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ എല്ലാം ചെയ്തിട്ടുണ്ടോ, വഴി പോലെ ചെയ്തിട്ടുണ്ടോ, അതൊന്ന് എഷ്യൂർ ചെയ്യണം. നമ്മൾ കറികളെല്ലാം വെക്കുമ്പോൾ അവസാനം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂടി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ മൂടി വെക്കുന്നതിനെക്കാട്ടി മുമ്പിൽ നമ്മളൊന്ന് മനസ്സ് ഒന്ന് എല്ലായിടത്തും ഓടും, നമ്മൾ ചെയ്യേണ്ടതെല്ലാം വഴിക്കാണോ ചെയ്തത്, എന്തെങ്കിലും വിടാനുണ്ടോ. അപ്പോൾ അതിനുള്ള ഒരു ഉറപ്പ് വരുത്തുന്നതാണ് ഈ മൂടി വെ മൂടി വെക്കുന്നതിന് വേകാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം, എന്നാലും അതിന് ആ ഒരു അർത്ഥവും കൂടി ഉണ്ട്. അതുപോലെ പിന്നെയെല്ലാം അഗ്നിയും ആ ദേവന്മാരുമാണ്. ദേവന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കണ്ണും മുക്കൊന്നും ഓർമ്മ വന്നു പോകരുത്. വേദങ്ങളിലെ എല്ലാം കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. നമ്മളിവിടെ അർപ്പിച്ചിരിക്കുന്ന ദേവതകൾ അരിയും വെള്ളവും അഗ്നിയും പാത്രവും ദേവത തന്നെയാണ്, മൂടിയും ദേവത തന്നെയാണ്, വായുവുണ്ട് അഗ്നി കത്താൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൊടുത്തിരിക്കുകയാണ് ആവശ്യത്തിന്. കുറവാണെങ്കിൽ ഒന്ന് ഊതിക്കൊടുക്കും. അപ്പം അതെല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വാഹയാണ്. പിന്നെ എല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ. നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി അഗ്നിയും അതിൻ്റെ അകത്തുള്ള ഇന്ദ്രനും എല്ലാം കൂടിയിട്ടാണ് അത് പാകത്തിന് ശരിയാക്കി തരേണ്ടത്.
അതുപോലെ നമ്മളിവിടെയും കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് എല്ലാത്തിനും സ്വാഹ പറയുന്ന കാര്യമാണ് ഈ സൂക്തം ഒമ്പതിലുള്ളത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച്, അനുവാകം രണ്ട്, സൂക്തം ഒൻപത്. ഋഷി ബ്രഹ്മാവ് ദേവത വാസ്തോഷ്പതി ഛന്ദസ് ബൃഹതി തൃഷ്ടുപ്പ് ജഗതി. ദിവസ്വാഹ പൃഥിവ്യൈ സ്വാഹ അന്തരീക്ഷായ സ്വാഹ അവതരക്ഷായ സ്വാഹ ദിവേ സ്വാഹ പൃഥിവ്യൈ സ്വാഹ. സൂര്യോ മേ ചക്ഷുദ്വാദഃ പ്രാണോന്തരീക്ഷമാത്മാ പൃഥിവ്യൈ ശരീരമ അസ്ത്യതോ നാമാഹമയമസമി സ ആത്മാനം നിദധേ ദ്യാവാ പൃഥിവീഭ്യാം ഗോപീധായ ഉദായുരുദുദ്ബലമുത്കൃതമുത്കൃത്വാൻ മുനീഷാമുന്ദ്രിന്ദ്രമ ആയുഷ്ക്യദായുഷ്പത്നി സ്വധാവന്തൗ ഗാപാമേസ്തം ഗോപായതം മാ ആത്മസദൗ മേ സ്തം മാമാ ഹിംസിഷ്ടമ. ഭാവാർത്ഥം: അത്തരത്തിൽ നമ്മുടെ രക്ഷകരായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും ദേവതയ്ക്ക് സ്വാഹ പൃഥിക്കും സ്വാഹയ്ക്കായും സ്വാഹ. സൂര്യൻ എൻ്റെ ചക്ഷുസും വായു പ്രാണനും അന്തരീക്ഷം ആത്മാവും പൃഥി ശരീരവുമാണ്. ഞാൻ രക്ഷയ്ക്കായിട്ട് ഭൂമിയെയും ആകാശത്തെയും ശരണം പ്രാപിക്കുന്നു. അതിലൂടെ ആയുസ്സും ബലവും കർമ്മവും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും അഭിവൃദ്ധിപ്പെടട്ടെ. നിങ്ങൾ സ്വാഹായുക്തരായിട്ട് നമ്മുടെ രക്ഷകരാവുക, നാശത്തിൽ നിന്നും കരകയറ്റുക.
അന്തരീക്ഷത്തിൽ നമ്മുടെ രക്ഷകരായ ആകാശത്തിനും, ആകാശമാണ് നമ്മളെ രക്ഷിക്കുന്നത് എന്ന് പറയുകയാണ്. ആകാശം എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ ഗ്രഹങ്ങൾ, ജ്യോതിർഗോളങ്ങൾ, ഗ്രഹങ്ങളെ അനുസരിച്ചാണ് എല്ലാ നമ്മുടെ കർമ്മങ്ങളെയും, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങളെയും സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് പരമാത്മാവ് എന്ന പ്ലാൻ അനുസരിച്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആകാശങ്ങളാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പൊ ആകാശത്തിനും ഭൂമിക്കും, ഭൂമിയും ആകാശം കൂടിയ ആ ഒരു റിലേഷൻഷിപ്പ്, ഭൂമിയെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് ആകാശത്തിലുള്ള ഫലങ്ങളെല്ലാം ആക്ട് ചെയ്യുന്നത്. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എന്തെങ്കിലും നമുക്ക് വേണ്ടെങ്കിൽ വേണമെങ്കിൽ അതെല്ലാം കിട്ടുന്നത് ഭൂമിയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അതിനും ഭൂമിക്കും അന്തരീക്ഷം, അന്തരീക്ഷത്തിൽ നിന്നും എല്ലാം പലതും നമുക്ക് കിട്ടുന്നു. മഴ എല്ലാം അവിടെ നിന്നെല്ലാം വരുന്നുണ്ട്, ശ്വസിക്കാനുള്ള വായു കിട്ടുന്നുണ്ട്, എല്ലാ അന്തരീക്ഷത്തിനും.
അവയുടെ എല്ലാ ദേവതകൾക്കും സ്വാഹ പറയുകയാണ്. കാരണം ഇനി നിങ്ങളാണ് നമ്മളെ രക്ഷിക്കേണ്ടത്. നമ്മളിനി ജീവിക്കണോ വേണ്ടേ, എങ്ങനെ പോകണം എന്നെല്ലാം ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് സ്വാഹ പറയുകയാണ്, എല്ലാം ശുഭമായി നമ്മളെ പര്യവസാനിപ്പിക്കണം. ആ തരത്തിൽ ആണ് പറയുന്നത്. സ്വാഹ എന്ന് പറഞ്ഞാൽ എല്ലാം ശുഭമായി തീർക്കണേ എന്ന്. അപ്പം പറഞ്ഞതിനർത്ഥം ഇതെല്ലാമാണ് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. അവരുടെ കൈമേൽ കിടക്കുന്നു ഇനിയുള്ളതെല്ലാം എങ്ങനെയാണെന്ന്. അതുകൊണ്ട് നമ്മൾ ശുഭമായി തീരട്ടെ എന്ന നിലയിൽ നമ്മൾ സ്വാഹ പറയുന്നു. പൃഥ്വിക്കും സ്വാഹക്കും സ്വാഹ പറയുകയാണ്, എല്ലാത്തിനും സ്വാഹ പറയുകയാണ്. സൂര്യൻ എൻ്റെ, എന്നിട്ട് എന്തുകൊണ്ടാണ് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സൂര്യൻ എൻ്റെ കണ്ണാണ്. അപ്പം എൻ്റെ കാഴ്ച ശക്തി ജ്യോതിഷപ്രകാരം സൂര്യനാണ് കണ്ണിൻ്റെ കാരകത്വമുള്ളത്. അപ്പം നമ്മൾ എന്തെങ്കിലും കാണാൻ കാണുകയും അത് തിരിച്ചറിയുകയും എല്ലാം ചെയ്യുന്നതെല്ലാം സൂര്യൻ എന്ന ഗ്രഹത്തിന് അതിൻ്റേതായ പ്രാധാന്യം ഉണ്ട്. വായു പ്രാണനാണ്. ഈ പുറത്ത് കിടക്കുന്ന അന്തരീക്ഷത്തിലെ വായു ആണ് നമുക്ക് ജീവിക്കാനുള്ള സാ ആ ഒരു അടിസ്ഥാന ഘടകം. വായു ദൂഷിച്ചു കഴിഞ്ഞാൽ, പൊല്യൂഷനെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളാ കാര്യം പോക്കാണ്. അപ്പം വായു പ്രാണനാണ്. അന്തരീക്ഷം ആത്മാവാണ്. അന്തരീക്ഷത്തിൽ നിന്നാണ് ആത്മാവ് എന്ന് പറയുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും മുകളിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. പൃഥ്വി ശരീരമാണ്. നമ്മളെ ശരീരമാണ് പൃഥ്വി. ഭൂമിയിലുള്ള വസ്തുക്കളെ കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള മെറ്റീരിയൽ എന്തെല്ലാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ആറ്റം വൈസ് മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിലെല്ലാം ഉള്ള സാധനങ്ങൾ തന്നെയാണ്. ഭൂമിയിൽ വായുവുണ്ട്, ജലമുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പം ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനം തന്നെയാണ് നമ്മളെ ശരീരം. അപ്പം ഇതിനെല്ലാം സ്വാഹ പറഞ്ഞല്ലേ പറ്റൂ. കാരണം ഇതെല്ലാം നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതിലൂടെയാണ് നമ്മളെ ഇതുകൊണ്ട് ഇതെല്ലാം തന്നെയാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്ന ഘടകങ്ങൾ. അത് സയൻസിലൂടെയുള്ളൊരു സത്യം തന്നെയാണ്. ഭൂമിയിലുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കുന്നത്. ശരീരം ഉണ്ടാക്കാൻ ചില കാർബണെല്ലാം ആവശ്യമുണ്ട്. ഭൂമിയിൽ കാർബൺ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭൂമിയിൽ കാർബൺ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. എങ്ങനെയാ ഇവിടെ ശരീരം ഉണ്ടാകാൻ പോകുന്നു? നമ്മളിപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളിൽ പോയിട്ട് അവിടെ ജലമുണ്ടോ എന്ന് നോക്കുന്നതെന്താ? ജലമില്ലെങ്കിൽ ജീവനൊന്നും നിലനിൽക്കില്ല. അപ്പം ഭൂമിയിൽ ജലമെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മളെ ശരീരം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഭൂമിക്ക് സ്വാഹ പറഞ്ഞല്ലേ പറ്റൂ. മറ്റുള്ള ഗ്രഹങ്ങളിൽ ജലമില്ലെങ്കിൽ അതിലെ ശാസ്ത്രജ്ഞന്മാർ പോയാൽ തന്നെ ആദ്യം അവിടെ ജലമുണ്ടോ എന്നാണ് തപ്പിക്കൊണ്ട് നടക്കുന്നത്. അതുമാതിരി തന്നെ നമുക്ക് വേണ്ട എല്ലാം ഇവിടെയുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഭൂമിക്കല്ലാതെ ആർക്കാ സ്വാഹ പറയേണ്ടത്?
ഭൂമിക്ക് തന്നെയാണ് സ്വാഹ പറയുന്നത്. അത് വിചാരിച്ചാൽ നമ്മളെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ശരീരവുമാണ്. ഞാൻ രക്ഷക്കായി ഭൂമിയെയും ആകാശത്തെയും ശരണം പ്രാപിക്കുന്നു. ആകാശത്തിലാണ് സൂര്യനുള്ളത്. സൂര്യനില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റും? മഴയില്ലാതെ നിലനിൽക്കാൻ പറ്റും? കാലാവസ്ഥയില്ലെങ്കിൽ ആ സൗരയൂഥ സിസ്റ്റത്തിൽ ഋതുക്കൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ഭൂമി എന്തായിരിക്കും? എപ്പോഴും ഒരേ ടെമ്പറേച്ചറിൽ നിൽക്കുമായിരുന്നു. ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല, ചെടികളൊന്നും വളരില്ല. ഋതുക്കളെല്ലാം ഉണ്ടാകുന്നത് ആ സൂര്യൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അന്തരീക്ഷത്തിലുള്ള ആ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ് ഋതുക്കളെല്ലാം ഉണ്ടാകുന്നത്, നമുക്കതിനുള്ള കാലാവസ്ഥയെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെല്ലാം സ്വാഹ പറഞ്ഞേ പറ്റൂ. കാരണം ഏതിനെ ഇതെല്ലാം നമ്മളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് അതിനോട് സ്വാഹ പറയുന്നതെന്നുള്ള നിങ്ങളെല്ലാം ഇനിയെല്ലാം നിങ്ങളെ കൈമല കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നമ്മളെ ഒന്ന് നല്ല നിലയിൽ എത്തിക്കണം എന്നുള്ള നിലയിലാണ് ആ സ്വാഹക്ക് അത്രയേ അർത്ഥമുള്ളൂ. നമ്മളെ സംരക്ഷിക്കുന്ന ഘടകങ്ങളാണ് എല്ലാം അതിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെയോ അതിലൂടെ ശരണം പ്രാപിക്കുന്നു, അതിലൂടെ ആയുസ്സും ബലവും കർമ്മവും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും അഭിവൃദ്ധിപ്പെട്ടിട്ട്. അപ്പം നമ്മുടെ ആയുസ് ഗ്രഹങ്ങളനുസരിച്ചാണ് ഇരിക്കുന്നത്. ബലം, ശക്തി ജനിക്കുന്ന ആ ഗ്രഹങ്ങളുടെ അനുസരിച്ച് തന്നെയാണ് നമ്മളെ ഗ്രഹത്തിലുള്ള സ്വാധീനം നമ്മളെ ശരീരത്തിൽ എന്തിനാണ് സൃഷ്ടിച്ചത് അതിനനുസരിച്ചുള്ള ശരീരഘടനയാണ് നമുക്ക് തരുന്നത്. കർമ്മം, എന്ത് കർമ്മം ചെയ്യണം എന്നുള്ളത് ആകാശത്തിലെ പരമാത്മാവെന്ന പ്ലാനിലൂടെയാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ കർമ്മങ്ങളും നടക്കുന്നത് പരമാത്മാവെന്ന പ്ലാൻ, അതൊരു പ്ലാനാണ്. ഏത് സ്ഥാപനത്തിനും അതിൻ്റെതായ പ്ലാനുകൾ, ബഡ്ജറ്റ് എല്ലാം ഉണ്ടാവും. നമ്മളെ വീട്ടിനും ഒരു ബഡ്ജറ്റ് ഉണ്ട്, ആ ബഡ്ജറ്റ് അനുസരിച്ചേ കാര്യം പോവുള്ളൂ. എന്തൊന്നും മുന്നോട്ടേക്ക് പോകണ്ടെങ്കിലും അതിന് ഒരു പ്ലാൻ ഉണ്ടാവും, സമയം അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്ലാൻ ഉണ്ടാവും. അതുമാതിരി പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ആദ്യം ഉണ്ടായിരിക്കുന്നതാണ് പരമാത്മാവ്. ആ പരമാത്മാവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിയും പുരോഗതിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്, കാലവും മുന്നോട്ടേക്ക് പോകുന്നത്. അത് സൗരയൂഥ സിസ്റ്റവുമായിട്ടും സമയവുമായിട്ടും ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അതിലൂടെയാണ് നമ്മൾ ജനിക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യണം, അപ്പം കർമ്മം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എന്ത് കർമ്മം ജനിക്ക ചെയ്യണം എന്നുള്ളത് അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ബുദ്ധി, അതിന് വേണ്ട ബുദ്ധി, നമ്മൾ കർമ്മം ചെയ്യേണ്ട ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ചിട്ടേ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റൂ. ഇല്ലാതെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് കർമ്മമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ബുദ്ധിയും ഇന്ദ്രിയങ്ങളും, നമുക്ക് വേണ്ട ഇന്ദ്രിയങ്ങളുടെ എല്ലാം ബലം. എല്ലാവർക്കും കണ്ണും കാതും എല്ലാം ഉണ്ട്, പക്ഷെ പലതും കാണാനും കേൾക്കാനും കഴിവൊന്നുമില്ല.
ചിന്തിച്ചിട്ട് പലതും കണ്ടും കേട്ടാലും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്ന തരത്തിലുള്ള കണ്ണും കണ്ണെല്ലാം ഉണ്ട് കാതെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടാണ് പലയിടത്തും പ്രതികരിക്കേണ്ടടുത്ത് പോലും പ്രതികരിക്കാതെ ചിലവരും നടക്കുന്നത്. അപ്പൊ അതെല്ലാം സ്ട്രോങ് ആണെങ്കിൽ ആരും വിചാരിക്കണം ആ ഗ്രഹങ്ങൾ അത്തരത്തിൽ പടച്ചു വിടണം. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ആളോട് ചോദിക്കുന്നത് ശരിയായ പ്രവൃത്തി ചെയ്തില്ലേ പിന്നെ നിന്നെ ആരാ പടച്ചു വിട്ടെന്നെല്ലാം ചോദിക്കുന്ന ആൾക്കാർ. അത് ആ പടച്ചു വിട്ടതിൻ്റെ കുഴപ്പമാണ്. അതായത് ജനിക്കുമ്പം തന്നെ ഓരോ ആൾ എന്ത് കർമ്മം ചെയ്യാൻ അതിനനുസരിച്ചുള്ള അവയവങ്ങളെല്ലാം കൊടുത്തിട്ടാണ് വിടുന്നത്. വലിയ ബുദ്ധിയൊന്നും ഉപയോഗിക്കാതെ ജീവിക്കേണ്ടതാണെങ്കിൽ അതിനനുസരിച്ചിട്ടേ ബുദ്ധി കൊടുക്കുകയുള്ളൂ. അപ്പൊ അതൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതെല്ലാം ആ ശക്തിയാണ്. അതുകൊണ്ട് അതിന് സ്വാഹ. അതാണ് തീരുമാനിക്കേണ്ടത്. ഇവനെങ്ങനെ ജീവിക്കണം, ഇവൻ ബുദ്ധി ഉപയോഗിച്ചൊരു വലിയ ശാസ്ത്രജ്ഞനാണോ എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബുദ്ധിയും കൊടുക്കും, ചിന്തിക്കാനുള്ള കഴിവുകളും എല്ലാം ഗ്രഹങ്ങളും പ്ലാനറ്റ്സും എല്ലാം കൊടുക്കും. ജനിക്കുമ്പം തന്നെ ആ ക്വാളിറ്റിയോട് കൂടി ജനിക്കും. ഒരാൾ നിരീശ്വരവാദിയായിട്ട് മാറണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഗുണങ്ങളെല്ലാം കൊടുത്തിട്ടാണ് വിടുന്നത്. അയാൾ ഇവിടെ വന്നിട്ട് ഭംഗിയായിട്ട് നിരീശ്വരവാദം പറഞ്ഞിട്ട് നടക്കും. കാരണം എല്ലാത്തിനും ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ദ്വയത്തിലൂടെയാണ് ശരിയും തെറ്റും എല്ലാം. ഒരു തർക്കം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്തുണ്ടാകുന്നത്, ശരിയും തെറ്റും തിരിച്ചറിയുന്നത്. കോടതി കണ്ടിട്ടില്ലേ, ഒരാൾ കുത്തിക്കൊന്നാൽ അയാളെ ഭാഗത്ത് ഒരു വക്കീലുണ്ടാവും. ജഡ്ജിന്റെ മുമ്പെന്നാണ് കുത്തിക്കൊന്നുണ്ടെങ്കിലും അതിലൊന്നും കാര്യമില്ല, അയാൾക്ക് വാദിക്കാൻ ഒരു വക്കീലുണ്ടാവും, അപ്പുറത്ത് വാദിക്കാനും ഒരു വക്കീലുണ്ടാവും. വാദിക്കുന്ന രണ്ട് വക്കീലന്മാർക്കോ എന്താണ് സത്യമെന്ന് നല്ലോണം അറിയാം. ചിലപ്പം ജഡ്ജിയും ചിലപ്പോൾ ആ സംഭവം നടക്കുമ്പോൾ അതിലൂട്ടിയെല്ലാം പോയിട്ടുണ്ടാവും, ജഡ്ജിയും കണ്ടിട്ടുണ്ടാവും, സത്യം അറിയണ്ടാവും. പക്ഷെ ഇവിടെ വാദം അനുസരിച്ചിട്ടാണ് അതിൻ്റെ അകത്തുനിന്ന് ശരിയും തെറ്റും തിരിച്ചറിയുന്നത്. അപ്പൊ ശരിയും തെറ്റും തിരിച്ചറിയുന്ന എപ്പോഴും എങ്ങനെയാണ്? ഒരാളുടെ അഭിപ്രായം പറ്റൊന്നുമല്ല, അവിടെ ഒരു തർക്കമുണ്ടാകും. തർക്കം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ചിന്തിക്കാൻ കഴിവുള്ള അവര് തർക്കിച്ചുകൊണ്ടിരിക്കുകയോ, കാരണം അവർ അന്ധമായ വിശ്വാസികളാണ് വിശ്വാസികളാണ് രണ്ടും വിശ്വാസികളാണ്, അന്ധമായ വിശ്വാസികളാണ്. ഒന്ന് വിശ്വാസി എന്ന വിശ്വാസി, അവിശ്വാസി എന്ന് പറയുന്നതും അവർക്കും ഒരു അവിശ്വാസം എന്നൊരു വിശ്വാസം കൊണ്ടാണ് നടക്കുന്നത്. എന്തിനേയും നിഷേധിക്കുക, അത് ശരി കണ്ടാലൊന്നും തിരിച്ചറിയാൻ പറ്റില്ല അവർക്ക്. അവർക്കെപ്പോഴും തെറ്റേ കാണാൻ പറ്റും. മറ്റേ കൂട്ടത്തിൽ ഇതിലെല്ലാം ശരിയാനേ കാണാൻ പറ്റും. തെറ്റാണെങ്കിലും ശരിയായിട്ട് അവർക്ക് തോന്നും. കാരണം അവരവരുടെ വിശ്വാസമാണ് അവരവരെ നയിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിൽ എപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കും. അപ്പൊ മൂന്നാമതൊരു കക്ഷി, അവിടെയാണ് ആ ജഡ്ജിന്റെ പ്രാധാന്യം വരുന്നത്. ജഡ്ജി ഇതെല്ലാം കേട്ടിട്ട് ഈ തർക്കത്തിൽ നിന്നാണ്, അല്ലാതെ ജഡ്ജിന്റെ സ്വന്തം അഭിപ്രായത്തിൽ നിന്നെടുത്തൊരു വിധിയൊന്നും പറയാൻ പറ്റില്ല.
അതുപോലെ ഇവർ തമ്മിൽ സൃഷ്ടിച്ചിരിക്കുന്നതിന് വേണ്ടി ഒരു ഗുണ ആവശ്യത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ദ്വയമായിട്ട്. അപ്പൊ ഏതെങ്കിലും ഒരു കണ്ടെത്താത്ത വിഷയമുണ്ടെങ്കിൽ ഒരു വിശ്വാസി അതിനെ അന്ധമായിട്ട് വിശ്വസിച്ച് പറയും, മറ്റേതിനെ അവിശ്വസിച്ച് പറയും. രണ്ടും കൂടി തർക്കം നടക്കും. തർക്കം നടക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കാനും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാനും കഴിവുള്ളവർ ഇത് രണ്ടും വിലയിരുത്തിയിട്ട് അവർ സത്യത്തിലേക്ക് എത്തും. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. അപ്പം പ്രകൃതി ചെയ്യുന്നത് അത്രയും ആലോചിച്ചിട്ട് പ്ലാൻ അനുസരിച്ചിട്ടാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിക്കും സ്വാഹ. ഇന്ദ്രിയങ്ങളും അവയവപ്പെടും. നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം, അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പഞ്ചേന്ദ്രിയങ്ങൾ കാണാനും കേൾക്കാനും എല്ലാം ശരിയായ നിലയിൽ വിലയിരുത്താനുള്ള കഴിവെല്ലാം ഉണ്ടാക്കണമെന്ന് നമുക്ക് പറയാനേ പറ്റൂ. സ്വാഹ പറയാന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് ശുഭമായിട്ട് തരണേ എന്ന് പറയാനേ പറ്റൂ. കിട്ടിയാൽ കിട്ടി. അതെല്ലാം നമ്മളെ കർമ്മം അനുസരിച്ച് ആ ശക്തിക്ക് നമ്മളെ കൊണ്ട് എന്താണോ കർമ്മം ചെയ്യിക്കേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള, ഒരാൾ ഒരു ജോലി ചെയ്യുമ്പോൾ അതിന് വേണ്ട ടൂൾസ് കൊടുക്കാതെ ജോലി ചെയ്യാൻ പറ്റില്ല. കിളക്കാൻ പറഞ്ഞിട്ട് മറ്റേ മൺവെട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ കിളക്കുന്നു? അപ്പം ജനിപ്പിക്കുമ്പോൾ ഓരോ കർമ്മം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധിയും ശരീരശക്തിയും ഇന്ദ്രിയങ്ങളും എല്ലാം അത് തന്നിരിക്കും. നമുക്ക് ഇതെല്ലാം ഇവരാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാം സ്വാഹ, ഇവർക്കെല്ലാം സ്വാഹ പറയാന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ വേണ്ട വിധം പരിഗണിച്ചേക്കണം. ഇത്ര തന്നെയാണ് അതിൻ്റെ അർത്ഥം. ശുഭമായി എല്ലാം ഒന്ന് കാശ ഇനി പര്യവസാനിക്കണം, എല്ലാം ശുഭമായി തീരട്ടെ. നിങ്ങൾ സ്വാഹായുക്തരായി നമ്മുടെ രക്ഷകരാകുക. എന്നിട്ട് അപേക്ഷിക്കാനേ പറ്റും. നിങ്ങൾ ഞങ്ങളുടെ സ്വാഹായുക്തരായി, അതായത് എല്ലാം ശുഭമായി കലാശിക്കുന്ന തരത്തിൽ നമ്മളുടെ രക്ഷകരാവുക. അത് നമ്മുടെ രക്ഷകർ തന്നെയാണ്. നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക എന്നത് ചെയ്യും, അതിൽ സംശയമൊന്നും വേണ്ട. നമ്മളെ ജനിപ്പിച്ചിട്ട് എന്താണ് കർമ്മം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കർമ്മം എല്ലാം കർമ്മം ചെയ്യേണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നല്ലേ പറ്റൂ. എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും ആര് ശത്രുത ഉണ്ടാക്കിയാലും നമ്മളൊരു കർമ്മം ചെയ്യേണ്ടിക്ക് നമ്മളെ അവിടെ ജീവിപ്പിച്ചു കൊണ്ടുപോകും. ആവശ്യം കഴിയുമ്പോൾ ഇനി ഇവൻ്റെ ആവശ്യമില്ല എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ആ സമയത്തുമ്പോൾ പോവുകയും ചെയ്യും. അല്ലാതെ അതിലൊന്നും വേറെ ആർക്കും ഇടപെടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ വേറെ ആള് വല്ലതും നമ്മളെ ചെയ്യും, കൂടോത്രം ചെയ്തിട്ടുണ്ടോ, മറ്റേ ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. ഇതെല്ലാം ആ ചെയ്യുന്ന ശക്തിയും ഈ ഞാൻ നമ്മളും എല്ലാം എന്ത് തന്നെയാണ്? ആ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം ഒരു ബ്രഹ്മം മറ്റേ ബ്രഹ്മത്തിന് പാര വെക്കാനും. ഒന്ന് ചിന്തിച്ചു നോക്കേ. വേദം പറയുന്നതിന്റെ തത്വം എന്ന് പറഞ്ഞാൽ ഞാനും ബ്രഹ്മമാണ്, ആ കാണുന്നതും ബ്രഹ്മമാണ്, ശത്രുവും ബ്രഹ്മമാണ്, മിത്രവും ബ്രഹ്മമാണ്, എല്ലാം ബ്രഹ്മമാണ്. അപ്പൊ ഒരു ബ്രഹ്മം കയറിയിട്ട് മറ്റേ ബ്രഹ്മത്തിന് പാര വെക്കാൻ അങ്ങനെ ഒരു പരിപാടിയുമില്ല. ആർക്കും ആരും പാര വെക്കുന്നൊന്നും പരിപാടിയില്ല.
ഇപ്പൊ എന്നെ തട്ടണം, എൻ്റെ ആവശ്യം കഴിഞ്ഞു എന്നെ തട്ടണം തോന്നിയാൽ വേറെ ആളെ കൊണ്ട് തട്ടിക്കും, അത്ര തന്നെ. അതും ബ്രഹ്മം തന്നെയാണ്. ഈ കൈ എടുത്തിട്ട് ഈ കൈക്ക് ഒരടി കൊടുക്കുന്ന മാതിരിയേ ഉള്ളൂ. ഈ കൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒരടി കൊടുക്കും. കാരണം എന്തെങ്കിലും ഒരു ശരിക്ക് നിൽക്കുന്നില്ല, എന്തോ കുഴപ്പമുണ്ടെങ്കിൽ, എന്തോ ഒരു ഒരു വല്ലാതെ ഒരു, അപ്പം നമ്മളൊന്ന് അടിക്കും, ഒന്ന് തട്ടി ശരിയാക്കാൻ നോക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ കൈയും ഈ കൈയും എല്ലാം ഒരേ കൈ ശരീരത്തിൻ്റെയാണ്. അപ്പോൾ ഈ കൈ ഇതിനെ കൊണ്ട് ഇതിനെന്തൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും തറച്ചിട്ടുണ്ടെങ്കിൽ സൂചി എടുത്ത് കുത്തും, വേദന ആ കൈക്ക് അവിടെ വേദന വരികയും ചെയ്യും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കാരണം അതെടുക്കാൻ വേണ്ടിയാണ്. അത്രമാത്രം കണ്ടാൽ മതി. എല്ലാം ബ്രഹ്മം തന്നെയാണ്. നമ്മളും ശത്രുവും മിത്രവും ഈ പാരവെക്കുന്നെന്ന് വിശ്വസിക്കുന്നവരും എല്ലാം ബ്രഹ്മം തന്നെയാണ്. അല്ലാതെ അപ്പൊ എല്ലാം ബ്രഹ്മമാകുമ്പോൾ ഒരു ബ്രഹ്മം കയറ്റിയിട്ട് മറ്റേ ബ്രഹ്മത്തിന് പാര വെക്കുന്ന പരിപാടിയൊന്നും ഇല്ല. അതാണ് അടിസ്ഥാനമായ വേദത്തിന്റെ തത്വം. അതുകൊണ്ട് ആരും ആരെയും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മളെ നയിക്കുന്നത് ആ ശക്തിയാണെന്നാണ് വേദങ്ങൾ പറയുന്നത്. അപ്പം നമ്മൾ രാവിലെ എണീക്കുക, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, അത് ചെയ്തു കൊടുത്തു, അങ്ങ് പോയിക്കോളുക. എവിടെ എത്തിക്കേണ്ടത് അവിടെ അത് എത്തിക്കും. അല്ലാതെ അതിൽ നിന്ന് എവിടെയും കൊണ്ട് നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമില്ല. ഭയന്നത് കൊണ്ട് ഒരു കാര്യമില്ല, ആകാംക്ഷ ഉണ്ടായത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ എത്തേണ്ടടുത്ത് ആ ഓടിക്കുന്ന, നമ്മൾ ഉള്ളിൽ കിടന്ന് ഓടിക്കുന്ന ഡ്രൈവറാണ് ബ്രഹ്മം. ഈ വണ്ടിയും ബ്രഹ്മമാണ്. പിന്നെ അതിനറിയാം എങ്ങനെ കൊണ്ടുപോയിട്ട് എത്തിക്കേണ്ടത്. ഈ അടിസ്ഥാന തത്വം മനസ്സിലാക്കണം. അപ്പോൾ ആരെയും ഭയക്കണ്ടയോ പേടിക്കണ്ടയോ കൂടോത്രം ചെയ്യോ മറ്റേ ചെയ്യോ ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മനുഷ്യൻ മായയിൽ അകപ്പെട്ടത് കൊണ്ട് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനാണ്, മറ്റേ മറ്റേ ആണെന്നും പറഞ്ഞുകൊണ്ട് തലക്ക് പ്രഷറും അടിച്ച് നടക്കുകയാണ്, എന്തെല്ലോ കാട്ടിക്കൂട്ടുകയാണ്. അതിൽ നിന്നാരെയും മോചിപ്പിക്കാനും പറ്റില്ല, കാരണം മായയിൽ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം എത്ര വേ ഉപനിഷത്ത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, വേദങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. പോകേണ്ട വഴിക്കങ്ങ് പോകും. അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി ബോധം ചെയ്യേണ്ട. ആരെങ്കിലും തെറ്റായ വഴിയിൽ പോകുന്നുണ്ട്, അത് കൊണ്ടുപോകുന്നതും ആ ബ്രഹ്മം തന്നെയാണ്. അവനങ്ങ് പോട്ടെ, പോയി പറഞ്ഞ് ഉപദേശിക്കേണ്ട നമ്മളെ ധർമ്മം ഉണ്ടെങ്കിൽ നമ്മളെ ഉപദേശിക്കുക, അല്ലാതെ അതിന് കയറിയിട്ട് നമ്മൾ പ്രഷർ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കർമ്മം ചെയ്യാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നീ നിന്റെ ധർമ്മം ചെയ്യണം. ഒരാൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പം മക്കളായാലും ആരെങ്ക ആരായാലും തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ പറയണേ, ഇത് ശരിയായ പോക്കല്ല, ഇങ്ങനെ പോകരുത്, ഇത് അവസാന കുളത്തിലേ എത്തുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത്ര മതി. അല്ലാതെ അതിനെ ശരിയാക്കി എടുത്തേ പോകും പറഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഉള്ളിൽ കിടന്നിട്ട് ഓടിക്കുന്നതും വേറെ ബ്രഹ്മം തന്നെയാണ്. അതിന് ചിലപ്പോൾ അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ടാകും. അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചേർമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് പറയേണ്ടതായാലും ചെയ്യേണ്ടതായാലും ചെയ്യുക. അതിൽ കൂടുതലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊന്നും ടെൻഷനേ വേണ്ട.
നമ്മൾ കർമ്മം ചെയ്യാൻ വിധിക്കുന്നത് അതെല്ലാം അത് തീരുമാനിച്ച കർമ്മം നമ്മൾ ചെയ്യുന്നു എന്ന് ചിന്തിച്ചാൽ മനസ്സിന് ഈലും വലിയ സ്വാ സമാധാനം കിട്ടാനില്ല. എല്ലാം അതാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് മാത്രമേ, അത് എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണ്, ഞാൻ ചെയ്യുക അത് ചെയ്തു കൊടുക്കുകയാണ് എന്നുള്ള മാനസികമായ ഒരവസ്ഥ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ നമ്മളെ വഴി പോയി എവിടെ എത്തുന്നിടത്ത് എത്തട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റും. പക്ഷേ അത് മായയിൽ അകപ്പെട്ടത് കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് എന്ത് പറ്റുന്നത്, നമ്മൾ ഈ ദുഃഖങ്ങളും കഷ്ടപ്പാടും. ഈ സത്യം എത്ര ഉപനിഷത്തും വേദങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാലും സൃഷ്ടിച്ചിരിക്കുന്നത് തലതിരിച്ചിട്ടാണ്. കാരണം ഈ മായയില്ലെങ്കിൽ ആ കാര്യങ്ങൾ നടക്കില്ല. നമ്മളെ കൊണ്ട് ഒരു കർമ്മം ചെയ്യിപ്പിക്കാനാണ് മായയിൽ അകപ്പെടുത്തിക്കൊണ്ട് ഓരോ മോഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഞാനാണെന്ന ചിന്ത വെച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയാണ് അത് ചെയ്യിപ്പിക്കാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കണം. കർമ്മം ചെയ്യിപ്പിക്കാൻ ഒരു മായ, ഒരു ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് മോഹങ്ങളിട്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അത് വരുമ്പോഴുള്ളൊരു അതിൻ്റെ ഒരു കുഴപ്പമാണ് നമുക്ക് ഈ സംഗതികൾ തിരിച്ചറിയാതെ നമ്മൾ ഭയങ്കര ടെൻഷനും പ്രഷറും അടിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒഴിയാനുള്ള വഴിയും വേദങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പറ്റിയവൻ രക്ഷപ്പെടും, അതിന് പറ്റൂലെങ്കിൽ ഒരു രക്ഷയില്ല. ആ ജീവിതത്തിൽ ഒലന്ന് ഇങ്ങനെ ഉഴലുക തന്നെ നടക്കുകയുള്ളൂ. ഉഴ ഈ സംസാര ചക്രത്തിൽ ഉഴലുന്നു എന്നുള്ള മറ്റേ പൂന്താനം പാടിയില്ലേ, അതുമാതിരി തന്നെ. അതുകൊണ്ട് എല്ലാത്തിനും സ്വാഹ പറഞ്ഞിട്ട് നാശത്തിൽ നിന്നും കരകയറ്റുക. ഞങ്ങളെ നാശത്തിൽ നിന്ന് കരകയറ്റണം. ഇത്ര പറയാൻ മാത്രമേ പറ്റൂ. എന്നിട്ട് സ്വാഹയും പറഞ്ഞ് മിണ്ടാണ്ടിരിക്കുക. നമ്മളെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോയിക്കോളൂ, എല്ലാം അത് നോക്കിക്കോളൂ, അതിൽ ഒരു സംശയവും വേണ്ട. എത്തേണ്ട അടുത്ത് അത് എത്തിച്ചിരിക്കും. നമ്മളെ നിയന്ത്രിക്കുന്ന അത് തന്നെയാണ്. നമ്മളെ ജനിപ്പിച്ചതിനും അതിൻ്റേതായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ അത് എത്തിക്കുകയും ചെയ്തു. കർമ്മം കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയണ്ടെങ്കിൽ ഈ മായയിൽ നിന്ന് നമ്മൾ മോചനം നേടണം. മായയിൽ നിന്ന് മോചനം നേടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നമുക്കിനി ഭാവിയിൽ കർമ്മങ്ങളില്ലാത്ത ഒരു സ്റ്റേജ് വരണം. നമ്മൾ കർമ്മം ചെയ്യാനാണ് മായയിൽപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിൽ ഞാനെന്നൊരു വികാരമുണ്ടായി ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അതിൽ നിന്ന് നമ്മളെ മോചനം ലഭിക്കണമെങ്കിൽ നമുക്കിനിയൊരു കർമ്മമില്ല. നമ്മൾ ഈ ജന്മത്തോടുകൂടി, ഈ സമയത്തോടുകൂടി, ഇതാ ഇപ്പോഴത്തെ സമയം കൊണ്ട് കൂടി എൻ്റെ ഞാൻ ഈ നടത്തുന്ന പ്രഭാഷണത്തോടുകൂടി എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ആ ശക്തിക്ക് തോന്നിയാണ് ഇത്രയും ഇനി ഇവൻ പറഞ്ഞാൽ മതി, ഇനി ഇവന് ഒരു ജോലിയും കൊടുക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ ഒരു ചിന്തയും ഉണ്ടാവില്ല.
ഒരാഗ്രഹം ഉണ്ടാവില്ല. ഈ യൂട്യൂബ് ഇടാനോ ഒരാഗ്രഹം ഉണ്ടാവില്ല. ഞാനും ഇനി ആ നിമിഷം മുതൽ, ഇപ്പൊ ഈ കൃത്യ ഈ സമയം മുതലാണെങ്കിൽ ഈ സമയം മുതൽ ഞാൻ സ്ട്രക്കായി നിൽക്കും. പിന്നെ ഞാൻ ഈ യൂട്യൂബ് പകുതിക്ക് അവിടെ കിടക്കും. നിങ്ങൾ ആഗ്രഹം ഉണ്ടാക്കുന്നില്ല. എന്നെ ഞാനെന്ന ചിന്ത ഉണ്ടാക്കാതെ, എന്നിലെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കുമ്പോൾ ഞാൻ നിശ്ചലമായി പോകും. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ മായയിൽ നിന്ന് വേർപെടുന്നത്. പിന്നെ മായയില്ല. ആഗ്രഹങ്ങളിലൂടെ സാധിക്കാൻ വേണ്ടി കാര്യങ്ങൾ സാധിപ്പിക്കാനാണ് മായ ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. കർമ്മം ചെയ്യിപ്പിക്കാനില്ലെങ്കിൽ പിന്നെ മായേൻ്റെ ആവശ്യമില്ല. ആ നിമിഷത്തിൽ നമ്മൾ ഈ സത്യം തിരിച്ചറിയും. ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നുള്ള ആ നിമിഷത്തിലെ മായ നമ്മുടെ അടുത്തുനിന്ന് മാ മാറുള്ളൂ. നമ്മൾ ആഗ്രഹങ്ങളെ എപ്പോഴും നിയന്ത്രിക്കുന്നു, ഇല്ലാതാവുന്നു. ഒരാഗ്രഹമില്ലാതെ ഒരവസ്ഥ വരുമ്പോൾ ആ നിമിഷത്തിൽ അപ്പോഴേ നമ്മൾ മായയിൽ നിന്നുള്ള പിടി വിടുന്നുള്ളൂ. ആ പിടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിരക്തി വന്നിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകും. പക്ഷെ അതാർക്കേ ഉള്ളൂ? ഇനിയും ഇനിയുള്ള ജീവിതങ്ങളിലും കർമ്മം ബാക്കി കിടക്കാത്തവർക്ക് മാത്രം. ഇതോടുകൂടി കർമ്മവും തീർന്നു. ഇനിയും കർമ്മമില്ലെങ്കിൽ അവർക്ക് മാത്രമേ ഇതുണ്ടാവുള്ളൂ. അവർക്കാണ് ആത്മീയതയിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം. ബാക്കിയുള്ളവർക്കെല്ലാം പറഞ്ഞ് നടക്കാനേ പറ്റുകയുള്ളൂ.